അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയൊക്കെ നീറുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തന്ന് നല്ലൊരു സന്തോഷമുള്ള ഒരു ജീവിതം നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നീറുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സമാധാനത്തിൻ്റെ വഴി തുറന്നു തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഇൻഷാ അള്ളാഹ്. ഒരു കുടുംബജീവിതത്തിൻ്റെ തകർച്ചയും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചും ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പാർട്ടായിട്ട് നമ്മളതിനെ പറയാൻ പോവുകയാണ് ഇൻഷാ അള്ളാഹ്. ആദ്യമായിട്ട് നല്ല ഒരു സന്തോഷത്തിൽ ജീവിക്കുന്ന ഒരു ഉമ്മയും മകനും നല്ല റാഹത്തോടു കൂടി ജീവിക്കുന്ന അവരുടെ ജീവിതം ഏകദേശം എങ്ങനെയായിരിക്കും എന്നറിയോ നിങ്ങൾ? വളരെ ചുരുക്കി ഞാൻ പറയുകയാണ്. ഒരു മകൻ എന്ന് പറഞ്ഞാൽ ആ മകൻ ജനിച്ച മുതൽ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാലോ, അവൻ്റെ കല്യാണം അതൊരു വല്ലാത്ത സ്വപ്നമാണ് അവൻ്റെ ഉമ്മാക്ക്. അവനെ രാവിലെ എണീപ്പിക്കുന്നത് അവൻ്റെ ഉമ്മയായിരിക്കും, ഭക്ഷണം കൊടുക്കുന്നത്, അവനക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ച് കൊടുക്കുന്നത്, ഭക്ഷണം പാകം ചെയ്യുന്നത്, അങ്ങനെ സകലമാന കാര്യങ്ങളും ആ മകന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ആള് അവൻ്റെ ഉമ്മയായിരിക്കും. സ്വാഭാവികം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ ഉമ്മയാണല്ലോ നമുക്കൊക്കെ ചെയ്തു തന്നത്. ഇങ്ങനെ വളരെ സുന്ദരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ജീവിതത്തിനിടയിലേക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു അതിഥി കടന്നു വരികയാണ്. ആരാണ് ആ അതിഥി? ആ അതിഥിയാണ് അവൻ്റെ ഭാര്യ. എന്നാൽ ഇവൻ കല്യാണം കഴിക്കണമെന്നും അവൻ സന്തോഷത്തിൽ ജീവിക്കണമെന്നും അവൻ്റെ ഭാര്യയെ പൊന്നുപോലെ നോക്കണമെന്നും വളരെ സ്നേഹത്തോടുകൂടി വളരെ ആത്മാർത്ഥതയോടുകൂടി ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ആര്? ഇവൻ്റെ ഉമ്മ. ഇദ്ദേഹത്തിൻ്റെ ഉമ്മ അങ്ങനെയാണ്, വളരെ സ്നേഹത്തോടു കൂടി അങ്ങനെ ചിന്തിച്ചതാണ്, അവൻ നല്ല റാഹത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ അങ്ങനെ ജീ അങ്ങനെ ചിന്തിച്ച ആ ഒരു ഉമ്മാനിൽ വരുന്ന മാറ്റങ്ങൾ, ഒരു പെണ്ണ് കയറി വരുന്നതോടുകൂടി വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഉമ്മ ഈ മകനെ കല്യാണം കഴിപ്പിക്കാൻ മുന്നിലിറങ്ങി അവളെ പൊന്നുപോലെ നോക്കാൻ വേണ്ടി റെഡിയായി. ഒക്കെ മാഷാ അല്ലാ, കല്യാണമൊക്കെ വളരെ അടിപൊളിയായി വളരെ സന്തോഷത്തിലങ്ങ് കഴിയും. ആളും പാളും അർത്ഥവും. കല്യാണത്തിൻ്റെ അന്ന് പറയും, ഈ ഉമ്മാൻ്റെ നാവുമെന്ന് ഉമ്മ പറയും, എടീ എൻ്റെ മരുവളമാതിരി ഒരു മരുവള മറ്റോൾക്കുണ്ടോ, അവൾക്ക് കിട്ടിക്കണോ? അത്ര ഊറ്റം കൊള്ളും മരുവളെക്കുറിച്ച് പറയുമ്പോൾ. നൂറ് നാവേക്കാരം അല്ലേ? ആ മരുവളാണ് പിന്നെ ഉമ്മാനായിട്ട് നിന്ന് അടിക്കാനുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് ഇന്നെത്ര കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങളും കൊണ്ട് ആളുകൾ വന്നു അറിയോടെ? എത്ര എത്ര ബന്ധങ്ങൾ തകർന്ന കേസുകൾ കൊണ്ടെന്ന് വന്നു അറിയോ? അമ്മായിമ്മ പോര്, മരുവള പോര്, മുഅ്മിനീങ്ങളെ, ഒരു മകൻ്റെ കല്യാണം കഴിയുന്നതോടുകൂടി ആ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു പെണ്ണുണ്ടല്ലോ, നല്ല റാഹത്തോടു കൂടി ജീവിതം തുടങ്ങും. ഉമ്മ ഇവരെല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും, സ്നേഹത്തിനും സന്തോഷത്തിനും ഇവരുടെ യാത്രകൾക്കൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യാറും തുടക്കത്തിൽ. ഏ ഇത് അസൂയ കാണിക്കുന്ന അമ്മായിമ്മയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ എല്ലാ അമ്മായിമ്മയും അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പൊന്നുപോലെ നോക്കണ, ഒരു അസൂയയില്ലാതെ സ്വന്തം മകളെ പോലെ മരുമകളെ കണ്ട് ജീവിക്കുന്ന എത്ര എത്രയോ അമ്മായിമ്മമാരുണ്ട്. അവരെ അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ചില അമ്മായിമ്മമാരെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കല്യാണം കഴിഞ്ഞ ഈ മകന് ഇവൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുന്ന ഭാര്യ, ഈ ഭാര്യയുടെ കൂടെയുള്ള ജീവിതം ഇവനിങ്ങനെ ആസ്വദിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ട് പൊതുവെ എന്താവും, ഇത്രയും കാലം നോക്കി വളർത്തിയ ഉമ്മ, രാവിലെ എണീപ്പിക്കുന്നത് ആരാ? ഉമ്മ. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് ഉമ്മ, അവൻ്റെ വസ്ത്രം അലക്കി കൊടുക്കുന്നത് ഉമ്മ, ഇസ്തിരിട്ട് കൊടുക്കുന്നത് ഉമ്മ, ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഉമ്മ. ആ ഒരു സ്ഥാനത്തേക്ക് പുതിയൊരു അതിഥി അങ്ങ് കടന്നു വരികയാണ്. നോക്കണം നിങ്ങൾ. പിന്നെ അവനെ രാവിലെ എണീപ്പിക്കുന്നതും വിളിക്കുന്നതും ആ പെണ്ണാണ്, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണല്ലേ, ഒരു ഒരു ഉമ്മയുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രധാന ഘട്ടങ്ങളാണത്. അമ്മായിമ്മ പോര് തുടങ്ങണതിൻ്റെ ലക്ഷണങ്ങൾ, പ്രധാന ലക്ഷണങ്ങൾ കേട്ട് പഠിച്ചോളി, വിവാഹം കഴിക്കാൻ പോകുന്നവർ പഠിച്ചു വെച്ചോളി. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി, ഇതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്, പറഞ്ഞു തരാം. അപ്പോൾ അമ്മായിമ്മ സ്വന്തം ഉമ്മ ഈ മകന് ചെയ്തു കൊടുത്തിരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഒരാൾ കയറി വരുന്നു. അവനെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് കൊണ്ടുവരിക, അവന് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക, അവൻ്റെ വസ്ത്രം അലക്കി കൊടുക്കുക, ഇതൊക്കെ ഇങ്ങനെ ചെയ്യും. സ്വാഭാവികമായിട്ട് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ രണ്ട് വിഭാഗം ആണ് ആണുങ്ങളുണ്ട്. ഒന്ന്, കല്യാണം കഴിഞ്ഞ് പത്ത് വർഷമായാലും അന്നത്തെ അതേപോലെ തൻ്റെ പെണ്ണിനെ നോക്കുന്ന ആളുകളുണ്ട്. എന്നാലോ പുതിയ ചെരുപ്പും മൊബൈലും വാങ്ങിക്കുന്നത് പോലെ തുടക്കത്തിൽ ഭയങ്കര തേനും പഞ്ചാരയായിരിക്കും. പിന്നെ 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 ആ പഴയ ഹവായി ചെരുപ്പ് മാരിയേക്കാരം ഒരുക്കോരെ ഭാര്യ. എല്ലാവരെ കുറിച്ചല്ല ഞാൻ പറയണത് കേട്ടോ, വളരെ ലെയറായിട്ടുള്ള ആളുകളെ കുറിച്ചാണ് ഞാൻ പറയണത്. ഈ പെണ്ണ് തൻ്റെ ജീവിതത്തിലെ എല്ലാം എല്ലാമായ തൻ്റെ ഭർത്താവിനെ സ്നേഹിക്കും. കാരണം ഈ പെണ്ണിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഈ പെണ്ണിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. ഉമ്മ, ഉപ്പ, ജനിച്ച നാട്, സ്ഥലം എല്ലാം നഷ്ടപ്പെട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വേരോടെ പറിച്ചെടുത്ത് കൊണ്ടുവരികയാണ് കല്യാണം കഴിഞ്ഞ് പുതിയൊരു വീട്ടിലേക്ക് ഈ പെണ്ണിനെ. അവിടുത്തെ ഉമ്മയെ ഇനി ഉമ്മയായിട്ട്, അമ്മായിമ്മനെ ഉമ്മയായിട്ട് കാണണം, അമ്മോശനെ ഇനി സ്വന്തം വാപ്പയായിട്ട് കാണണം, അല്ലേ? അങ്ങനെയാണല്ലോ. അവിടുത്തെ ആങ്ങളമാരെയും അവിടുത്തെ കുട്ടികളെയും സ്വന്തം അനിയന്മാരെ പോലെ കാണണം. പെണ്ണ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. അള്ളാഹു അതിന് അവർക്കുള്ള മനസ്സും അതിനുള്ള ഒരു തൻ്റെ ഇടമൊക്കെ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്നത്.
ഈ മകൾ കയറി വന്നു, ഈ മോള് കയറി വന്നു, ഇവൾ ഇവൻ്റെ ജീവിതത്തിൽ വല്ലാതെ അങ്ങോട്ട് സ്വാധീനിക്കും, നല്ല റാഹത്തോടുകൂടി ജീവിക്കും. ആ സമയത്ത് പൊതുവേ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അവിടെയാണ് ഫാൾട്ട്, ഒന്നാമത്തെ ഫാൾട്ട്. ഇതൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങൾ നമുക്കിങ്ങനെ ചെയ്തു തരുമ്പോൾ സ്വാഭാവികമായിട്ട് ചില ആളുകൾ ഉമ്മാ ഒരു ഗ്ലാസ് ചായ കാട്ടിക്കാണിന്ന് പറയേണ്ടടുത്ത് പെണ്ണേ ഇനി എന്താ കുഞ്ഞോളെ മോൾട്ടിയെ ഓളങ്ങോട്ട് വിളിക്കും. ഇതാര് കേൾക്കും? അടുക്കളയിൽ നിൽക്കും ഉമ്മ കേൾക്കും അല്ലേ? ഉമ്മാ ഒരു ഗ്ലാസ് ചായ കാട്ടിക്കാണിന്ന് ചോദിക്കണോടത്ത് കുഞ്ഞോളെ ഒരു ഗ്ലാസ് ചായ എടുത്താ കഴിഞ്ഞു പരിപാടി. ഉമ്മ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും. പല സ്ഥലങ്ങളിലും നടക്കണ കാര്യമാണ്. പഠിച്ചോനെ എൻ്റെ കുട്ടി ഇന്നെ വിളിക്കണില്ലല്ലോ, ഉമ്മാൻ്റെ മനസ്സാണ്, എൻ്റെ കുട്ടി ഇന്നെ വിളിക്കണില്ലല്ലോ. ഈ വിളിച്ച മോൻ ചിലപ്പോൾ ഉമ്മാനെ മറന്നിട്ടാവില്ല വിളിച്ചിട്ടുണ്ടാവുക, ഓളവിടെ ഉണ്ടല്ലോ അതുകൊണ്ട് ഉമ്മാനെ ഇടങ്ങറാക്കണ്ടെന്ന് എഴുതിയിട്ടേക്കാരും വിളിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഉമ്മാക്ക് ഇഷ്ടം ഉമ്മാനെ വിളിക്കണതായിരുന്നു. പക്ഷെ അത് മോനും മനസ്സിലാക്കൂല, ഉമ്മയും മനസ്സിലാക്കൂല, ഈ കയറി വന്ന പെണ്ണും മനസ്സിലാക്കൂല. മൂന്ന് സൊല്യൂഷൻ ഇവിടെ ഉണ്ട്. ഈ ച ഈ മകന് വേണമെങ്കിൽ ഉമ്മ ഒരു ചായ എടുത്താണെന്ന് ഓനക്ക് പറയാം, ഉമ്മാക്ക് വിഷമാവുമല്ലോ എന്ന് കരുതിയിട്ട്. ചിലപ്പോൾ ഓനത് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ പറഞ്ഞേക്ക് ഇനി ഓള് ചിന്തിക്കുക, എന്നോട് ഗ്ലാസ് ചായ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു, ഇനി ഉമ്മാനോടായിട്ട് പറയണം, ഉമ്മ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണോ ഞാൻ കൊണ്ടു കൊടുക്കണോ? ഒരഭിപ്രായം ചോദിച്ചാൽ ഉമ്മാക്ക് ഭയങ്കര സന്തോഷകരം, ഇജ്ജാണ് കൊണ്ടുപോയി കൊടുത്താളെ പെണ്ണെ എന്ന് പറഞ്ഞാൽ സുഖമായി. ചില ഉമ്മ അപ്പോൾ ഇപ്പോൾ ചോദിക്കുമ്പോൾ ആ ഞാൻ കൊണ്ടു കൊടുത്തോളാം എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഈ കൊള്ള ഉമ്മാരുണ്ടെങ്കിൽ അവർക്ക് ഓരോ കൊണ്ട് കൊണ്ട് കൊണ്ടുപോയി കൊടുത്തോട്ടെ. നോക്കണം നിങ്ങൾ, ഇതൊക്കെ സിറ്റുവേഷൻ അനുസരിച്ച് കൈകാര്യം ചെയ്യേണ്ട മേഖലകളാണ്. ചട്ടിയാവുമ്പോൾ തട്ടി മുട്ടിയും പൊട്ടിയൊക്കെ ഇരിക്കും. ഈ അടക്കള എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു യുദ്ധക്കളാണ്. അപ്പോൾ ഈ മോനിങ്ങനെ മോളെ ഒരു ഗ്ലാസ് ചായ ഉണ്ട് കാട്ടിക്കാന്ന് പറഞ്ഞാൽ ഈ ഉമ്മ ഇങ്ങനെ ചിന്തിക്കും, പഠിച്ചോനെ എൻ്റെ മോൻ എന്നെ വിളിക്കണില്ലല്ലോ, എല്ലാത്തിനും എന്നെ വിളിച്ചിരുന്ന ഓൻ എന്നെ വിളിക്കണില്ലല്ലോ. ഈ ഒരു ഫസ്റ്റ് ചിന്ത ഉമ്മാനിലേക്ക് ഇങ്ങനെ കയറി വരും. ആ ചായയും കൊണ്ട് ഓള് പോയി ചായ കൊടുത്ത് ആ ഒരു ആ ഒരു ഭാഗം അവിടെ കഴിഞ്ഞു. അപ്പോഴേക്കാരം അടുത്തത്, എടീ എൻ്റെ ഷർട്ട് ഇട്ടെടുത്താ. ഇതും ആര് കേൾക്കണുണ്ട്? ഉമ്മ കേൾക്കുന്നുണ്ട്. മുഅ്മിനീങ്ങൾ ഇതൊക്കെ ഇവിടെ വന്ന് പറയണ കഥകളാ. ഉസ്താദ് എൻ്റെ മോൻ ഇപ്പൊ ഒന്നിനും എന്നെ വിളിക്കണില്ല, ഓനക്കെല്ലാം ഞാനായിരുന്നു, ഇപ്പോൾ ഓൻ പെണ്ണങ്ങോട്ട് കെട്ടിയതോടുകൂടി ഓള് മതി ഉസ്താദേ, ഓള് മതി. ഞാൻ കാരണം ചോദിച്ച ഉമ്മ പറയും, ഓൻ എന്നെ വിളിക്കലില്ല, ഓൻ എന്നോടൊന്നും സ്നേഹത്തോടെ സംസാരിക്കലില്ല, എൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ഓളോടെ അത് കാര്യം പറയുള്ളൂ, ഞാൻ ആരാ ഉസ്താദേന്ന് ഉമ്മാര് ചോദിക്കണ സങ്കടങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരെ, പ്രശ്നങ്ങളുടെ ഗുരുതരമായ സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണത്. അപ്പോൾ ഈ ഉമ്മ അങ്ങനെ ചിന്തിക്കും, അല്ലാ എൻ്റെ കുട്ടി എന്നെ വിളിക്കണില്ലല്ലോ, ഇങ്ങനെ ചിന്തിക്കും. അപ്പോഴേക്കാരം എടി ആ ഷർട്ടിൻ്റെ എടുത്താൽ അതൊന്നും ഇങ്ങോട്ട് തേച്ചാ, എനിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ കൊണ്ട് എടുത്തേച്ചാ, എല്ലാ മോളോട് പറയും. ഓളതൊക്കെ ചെയ്യും. ഓൾക്ക് ഭയങ്കര സന്തോഷേക്കാരം. ചിലപ്പോൾ ചിലപ്പോൾ ഇതെന്താ ഒക്കെ ഞാൻ ചെയ്തു, ഉമ്മല്ലേ ചെയ്ത്, അങ്ങനെ ചിന്തിക്കണവരുണ്ടാവും. ഏതായിരുന്നാലും കല്യാണത്തിൻ്റെ പുതുക്കത്തിലൊക്കെ എന്താവും, ഓള് വേണ്ടതൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. എല്ലാം കഴിഞ്ഞ് പോകാ നേരത്ത് കയറി, ഉമ്മ ഞാൻ പോയിട്ടാ, ഉമ്മ ഞാൻ പോയിട്ടാ. ആ അപ്പം ഉമ്മ പറയും, ആ പോയിക്കോ. എന്നാൽ നേരെ മറിച്ച് ആദ്യം ഓൻ ചിലപ്പോൾ ഉമ്മാനത്തൊന്ന് വന്നിരുന്ന് ചോ ചായയൊക്കെ കുടിച്ച് പോകാൻ നേരത്ത് ഉമ്മ ഞാൻ പോട്ടെ, അങ്ങനെ സന്തോഷത്തിലൊക്കെ ഇറങ്ങിപ്പോയിന്ന്. എന്നിട്ടോ ഇതെന്ന് പറഞ്ഞാണ്ട് ചിലപ്പോൾ ഓന് പുതുക്കല്ലേ, കല്യാണം കഴിഞ്ഞതല്ലേ, ചിലപ്പോൾ ഓളെയും കൊണ്ടൊന്ന് റൂമിൽ പോയിട്ട് എന്ത് ചെയ്യും, പുതുക്കത്തിലാവുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് നാട്ടിലൊക്കെ കൊടുത്ത് ഞാൻ പോയി വരട്ടാന്നൊക്കെ പറയും. ഇതും ആര് കാണും? ബഹുമാനപ്പെട്ട നമ്മളെ ഉമ്മ കാണും. ഇതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ പല പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കുടുംബ ബന്ധത്തിൽ പല പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. നമുക്കിത് കേൾക്കുമ്പോൾ രസേകാരം, പക്ഷേ അവിടെ നെഞ്ഞ് പൊട്ടുന്നത് ഉമ്മാക്കേക്കാരം. എന്നാൽ അത് ഓൻ ചെയ്തത് തെറ്റൊന്നുമല്ല, ഓൻ്റെ ഭാഗം നോക്കുമ്പോൾ ശരിയാണ്, ഓളെ ഭാഗം നോക്കുമ്പോൾ ശരിയാണ്. എന്നാൽ ഈ ഉമ്മ ചിന്തിക്കണെന്ത്, എൻ്റെ കുട്ടിക്ക് ഇന്ന വേണ്ടേ, എൻ്റെ കുട്ടിക്ക് ഇന്ന വേണ്ടേ, ഓള് മതിയോ? ഈ ഒരു ചിന്തയാണ് മുഅ്മിനീങ്ങളെ അമ്മായിമ്മ പോരിൻ്റെ തുടക്കം. ശ്രദ്ധിച്ചോളി, അമ്മായിമ്മ പോരിൻ്റെ തുടക്കം ഈ ഒരു ചിന്തയാണ്. അങ്ങനെ ഈ ജീവിതം ഇങ്ങനെ പതുക്കെ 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 പോകും. ആദ്യമൊക്കെ നല്ല സ്നേഹത്തിൽ ഇങ്ങനെ ഉമ്മ അവളോട് പറയും, മോളെ ഇജ്ജ് അതൊന്നും എടുത്താ, അമ്മാൻ്റെ കുട്ടി ചെയ്യേണ്ടാണ്, മാറി എന്നാളെ ഞാൻ ചെയ്തോളാം, അങ്ങനെയൊക്കെ ഉമ്മ പറയും. പക്ഷെ മോൻ നഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ ഉമ്മാൻ്റെ കോലാണ് മാറും അടക്കളയിൽ. ചേട്ടാ മാറിന്നാ ഇജ്ജെന്തിനാ ചെയ്ത്, ഇങ്ങനെ ടോണൊക്കെ മാറും. ഇതാര് മോള് നേരെ പോയിട്ട് എവിടെ കൊട്ടിക്കൊടുക്കും? മോൻ്റെ അടുത്ത് കൊട്ടിക്കൊടുക്കും. മകനത് കേട്ടിട്ട് എവിടെ ചാടിക്കളിക്കും? ഉമ്മാൻ്റെ അടുത്ത് ചാടിക്കളിക്കും. ഇമ്മാക്കത് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമമാവും. ഉമ്മ എന്താവും, മോളോട് പറയും, എടീ നോക്കോ ഇജ്ജ്, ഓൻ കെട്ടിയതോടുകൂടി എന്നെ വേണ്ട, എന്നോട് ഓൻ ചാടിക്കളിക്കാൻ തുടങ്ങി, എന്നോട് വർത്താനം പറയാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ അവിടെ നിന്നങ്ങണ്ട് തുടങ്ങും പ്രശ്നങ്ങൾ. ഒരു ഈ മകൻ കല്യാണം കഴിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഉമ്മയാണ്. ആ ഉമ്മ ആണ് ഇവിടെ എന്താകണത്, പ്രശ്നത്തിന് തുടക്കം കുറിക്കുന്നത്. ഇത് ഒരു ഘട്ടം. ഇങ്ങനെയാണ് ആ ഒരു അമ്മായിമാൻ്റെ പ്രശ്നം തുടങ്ങുന്നത് കേട്ടോ. ഒട്ടുമിക്ക ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായ നാളെ ഈ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇനി പല പ്രശ്നങ്ങളും ഇതേപോലെ പല വിധത്തിലും, ഇത് ഞാനൊരു നോർമലി ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഒരു റൂട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, ഇതല്ലാത്ത പല പ്രശ്നങ്ങളുണ്ടാവും. ഇത് ഒരു ഘട്ടം. ഇനി രണ്ടാമത്തെ ഘട്ടം, ഈ കയറി വന്ന മകൾക്ക് ഉമ്മാനോടുണ്ടാകുന്ന ദേഷ്യം. ഈ കയറി വന്ന മകൾ ഉമ്മാനെ വെറുക്കാനും ഉമ്മാനോട് ദേഷ്യം കാണിക്കാനും ഇവൾക്ക് പോര് തുടങ്ങുന്ന സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയോ? അമ്മായിമാക്ക് പോര് പോര് തുടങ്ങുന്ന സമയമാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. മകൻ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ് ഏതൊരു ഉമ്മാക്കും ആ ഒരു ചിന്ത അവനിലേക്ക് ഉണ്ടാക്കുന്നത്.
അവർ തമ്മിൽ ഇങ്ങനെ എപ്പോഴും പുറത്ത് പോവുക. ഏ പുറത്ത് പോയാൽ മോ എപ്പോഴും വിളിച്ചിരുന്ന മോമ്പളയും കൊണ്ടാണ് പോയാൽ പിന്നെ വിളിയില്ല തെളിയില്ല, വലിയ വിഷയമാണത്. ഏ അപ്പോൾ ശരിക്ക് പൊന്ന് ഭർത്താക്കന്മാരെ, നിങ്ങൾ മടലും കഷ്ണാണ്, മടലും പത്തിയാണ് നിങ്ങൾ. ഇവിടെ ചവിട്ടിയാൽ ഇവിടെ പൊന്തും, ഇവിടെ ചവിട്ടിയാൽ അവിടെ പൊന്തും. എന്നാൽ രണ്ടും കൂടി ചവിട്ടാന്ന് വെച്ചാൽ നടുവാണ്ട് പൊളിയും ചെയ്യും. ഇതാണ് ആണുങ്ങളെ ഒരു ഒട്ടുമിക്ക ആൾക്കാരെ അവസ്ഥ. അതുകൊണ്ട് നല്ലോണം കല്യാണം കഴിക്കാൻ പോകുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നല്ലോണം ചിന്തിച്ചോളി, ആലോചിച്ചോളി. ഇതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്. ഇലക്കും മുള്ളിനും കേടില്ലാത്ത കോലത്തിൽ രണ്ടും ഈക്വലായിട്ട് കൊണ്ടുനടക്കാൻ പറ്റണം നമുക്ക്. പറ്റും, കുറച്ച് തല ഉപയോഗിച്ചാൽ മതി. രണ്ടാളെ നമുക്ക് ഇങ്ങനെ രണ്ട് കയ്യിലിട്ട് ഇങ്ങനെ അമ്മാനടി കൊണ്ടുനടക്കാം, ഒരു കുഴപ്പമില്ലാതെ. ഇൻഷാ അല്ലാ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് അടുത്ത ഭാഗത്ത് നമുക്ക് ഈ ഉമ്മയെ ഒരു ശത്രുവായി കാണുന്ന ഒരു മകളെക്കുറിച്ചുള്ള കഥ നമുക്ക് പറയാം ഇൻഷാ അല്ലാ. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന മകൻ ആരുടെ കൂടെ നിൽക്കുന്നു? ഉമ്മാൻ്റെ കൂടെ നിൽക്കുമോ അതോ പെണ്ണുങ്ങളെ കൂടെ നിൽക്കുമോ? ഇനി ഉമ്മാൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ അതിനെന്തായിരിക്കും കാരണം? പെണ്ണുങ്ങളെ കൂടെ നിൽക്കുകയാണെങ്കിൽ അതിനെന്തായിരിക്കും കാരണം? ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാം ഇൻഷാ അല്ലാ. ഇത്തരം രീതിയിൽ നിങ്ങളുടെ ജീവിതം തകർന്നവരുണ്ടെങ്കിൽ ഈ കമൻറ്റിലൂടെ ഇങ്ങനെ അറിയിക്കിട്ടോ. നിങ്ങളെ കഥകളും നിങ്ങളെ അനുഭവങ്ങളും നമുക്കൊരു പ്രചോദനമാണ്. മറ്റുള്ളവർക്കത് കേൾക്കുമ്പോൾ ആ ഇങ്ങനെയും ഉണ്ടല്ലേ പ്രശ്നം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്ന് ചിന്തിക്കാലോ ഇൻഷാ അല്ലാ. കാര്യങ്ങളൊക്കെ നിങ്ങളും വാട്സപ്പിലൂടെ യൂട്യൂബിലൂടെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളും അറിയിച്ചോളൂ ഇൻഷാ അല്ലാ. അള്ളാഹു എല്ലാവർക്കും നല്ല ജീവിതം തരട്ടെ. കുടുംബജീവിതം ഞാൻ പറഞ്ഞു, കൂടുമ്പോൾ ഇമ്പം, അതാണ് കുടുംബം. അള്ളാഹു എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനം നൽകട്ടെ ഇൻഷാ അല്ലാ. ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.